ഇപ്പോൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അതിജീവിതയുടെ വിഷയത്തിൽ ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് ഹൈക്കോടതിയിൽ വീണ്ടും ഹൈക്കോടതിയെ വീണ്ടും അക്കാര്യത്തിൽ സമീപിക്കുമെന്നാണ്. ആ ഒരു വിഷയത്തിൽ ഐ സിയുവിൽ ഒരു വനിത പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ സർക്കാർ ആർക്കൊപ്പമാണ്? ആ ഒരു വിഷയത്തിലെ പ്രതികരണം എന്താണ്?
സത്യത്തിൽ നമ്മുടെ ആരോഗ്യമന്ത്രി ഒരു വനിതയല്ലേ? ആ നേഴ്സിനെ പലരും ഭീഷണിപ്പെടുത്തി. അതിലൊന്നും വീഴാതെ അവർ ധീരമായി അവരുടെ ദൗത്യം, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തു. അതിലവരെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? ഒരു പ്രൊമോഷൻ കൊടുക്കുകയല്ലേ വേണ്ടത്? അതിന് പകരം അവരെ പണിഷ്മെന്റ് ചെയ്യുമ്പോൾ അവർ കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധിയുമായി വന്ന് അപ്പോഴും ഞങ്ങൾ വീണ്ടും അപ്പീലിന് പോകും എന്ന് പറയുമ്പോൾ ഈ സർക്കാരോ ഈ ആരോഗ്യമന്ത്രിയോ ഇരയ്ക്കൊപ്പമില്ല, അവർ അക്രമികൾക്കൊപ്പമാണ്.
ഇപ്പോൾ ഈ വാഹനത്തിൽ പോകുമ്പോൾ നാട്ടിലുള്ള ആളുകളുടെ ഒരു പ്രതികരണം കാണുമ്പോൾ ട്രെൻഡ് എങ്ങനെയാണ്?
ഇപ്പം നമ്മൾ ഈ വാഹനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ വീട്ടിൽ നിന്നും അകത്തു നിന്ന് ആൾ ഇറങ്ങി വന്ന് കൈ കാണിക്കുകയാണ്. അത് വലിയൊരു ട്രെൻഡാണ്.
ഏതായാലും യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും വിജയിക്കുമെന്ന ആത്മവിശ്വാസം തന്നെയാണ്.
ആ ആത്മവിശ്വാസവും ആ പ്രത്യാശയുമാണ്.
വളരെയധികം നന്ദി achu oommen. ഏതായാലും achu oommen ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ടുള്ള വാഹന പ്രചരണ ജാഥയിലാണ് ഇപ്പോൾ ഉള്ളത്. യു ഡി എഫിന് വലിയ വിജയപ്രതീക്ഷയാണ്. ഇരുപതിൽ ഇരുപത് സീറ്റും വിജയിക്കുമെന്ന് achu oommen പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.